മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ. മലർ ചൂടാൻ ഉൾക്കുളിർപ്പാകാൻ നീ വരില്ലിനി, നീ വരില്ലിനി. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. മിഴി നട്ടു നിന്നൊര പാടത്തിൻ മാറിൽ അഴകറ്റ സ്വപ്നങ്ങൾ പൂത്തു. മിഴി നട്ടു നിന്നൊര പാടത്തിൻ മാറിൽ അഴകറ്റ സ്വപ്നങ്ങൾ പൂത്തു. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
മൈസൂർ സിൽക്കാണോ? മൈസൂർ സിൽക്കാണ്, നല്ല കളർ.
എല്ലാവരെയും കയ്യിലെടുക്കും. ഏത് കാര്യം ഏറ്റെടുത്താലും 100% ഭംഗിയായി ചെയ്തിരിക്കണം എന്ന് നിർബന്ധമുള്ള ഒരാളാണ് അച്ഛൻ. അദ്ദേഹം തന്റെ കരിയറിൽ മോഹനൻ സാർ എന്ന ലേബലിലാണ് അല്ലെങ്കിൽ വിളിപ്പേരിലാണ് അറിയപ്പെടുന്നത്. വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകൻ. ഇപ്പോഴും വിദ്യാർത്ഥി സംഗമങ്ങളിൽ മുഖ്യ അതിഥിയായിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു ഗുണഗണങ്ങൾ, അങ്ങനെ കാര്യങ്ങൾ. അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങൾക്കൊരു പ്രചോദനമാണ് അച്ഛൻ ശ്രീമാൻ മോഹൻ. ഉടനടി കേക്ക് കട്ടിങ് ആരംഭിക്കുന്നതാണ്. അതിനുശേഷം
चलते മേരെ യേ ഗീത് യാദ് രഖ്നാ, കഭി അൽവിദ നാ കഹനാ, കഭി അൽവിദ നാ കഹനാ. ഈ ഹോട്ടലിലോട്ട് വന്നപ്പോൾ അവർ ആദ്യം വെച്ച പാട്ട് അതാണെന്ന് ഞാൻ പറയും. താജ് ഹോട്ടലിൽ വന്നപ്പോൾ അത് ആദ്യം അവരിവിടെ ഒരു ഓർക്കസ്ട്ര പോലൊരു പാട്ട് വെച്ചായിരുന്നു. Am I right? Yes. അത് ഈ പാട്ടും ഉണ്ടായിരുന്നു. ചൽത്തേ ചൽത്തേ മേരെ യേ ഗീത് യാദ് രഖ്നാ, കഭി അൽവിദ നാ കഹനാ, കഭി അൽവിദ നാ കഹനാ, റോത്തേ ഹസ്തേ बस यूं ही तुम गुनगुनाते रहना, कभी अलविदा ना कहना, कभी अलविदा ना कहना. ഞാൻ ഈ പാടുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഈ കുട്ടികളെ പോലെ ഒബീഡിയൻ്റ് ആയിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ വിജയം. ഞാനൊരു മഹാൻ തന്നെയാണ്, അല്ലേ? നിങ്ങൾ ഞാൻ പാടുമ്പോൾ നിങ്ങളെല്ലാം വേറെ എങ്ങോട്ടും നിങ്ങളുടെ ശ്രദ്ധ മാറ്റുന്നില്ല. That's my victory, അല്ലേ? അപ്പം ബാക്കി ഞാൻ പാടാം. നമുക്കറിയാം, ഒരു പാട്ടെന്ന് പറയുന്നത് അത് ഈ പല്ലവിയുണ്ട്, അനുപല്ലവി, ചരണം, അങ്ങനെ ഒത്തിരിയുണ്ട്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്രേസസ് ആണ് ഒരു മ്യൂസിക്. ഇപ്പം ഇറങ്ങുന്ന പാട്ടൊക്കെ പാട്ടാണെന്ന് ചോദിച്ചാൽ അല്ല, കുറേ ചീത്ത എഴുതി വെച്ചിട്ട് മറ്റുള്ളവനെ തെറിവിളിക്കാൻ വേണ്ടി എഴുതുന്ന കുറേ പാട്ടുണ്ട്. അത് വളരെ മോശമാണ്. പണ്ടത്തെ പാട്ടിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് പാട്ടേ ഞാൻ പാടത്തുള്ളൂ. ഇപ്പോഴത്തെ പാട്ടൊന്നും ഞാൻ പാടത്തില്ല. അപ്പോൾ ഇതുള്ളൊരു പാട്ടാണ്. എല്ലാവർക്കും മിക്കവർക്കും ഇവിടെ എല്ലാവരും ഞാൻ പാടുമ്പോൾ എല്ലാവരും മൂളുന്നുണ്ട്, ചൽത്തേ ചൽത്തേ. ഈ ആൻറ്റിയൊക്കെ പേരെനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ നിങ്ങൾ ഒരു ഭാവത്തോടെ ആ പാട്ട് പാടുന്നുണ്ട്, അത് മതി എനിക്ക്.
ഹിന്ദി ടീച്ചറാ, ഹിന്ദി ടീച്ചറാ.
അപ്പോൾ ഇതിൻ്റെ പല്ലവി, ആ ഹിന്ദി ടീച്ചറാണോ? കൊള്ളാം. അങ്ങനെയാണെങ്കിൽ എന്നെ തല്ലുമല്ലോ, ഞാൻ മൊത്തം പൊട്ടത്തെറ്റായിരിക്കും പാടിയത്. അപ്പം പിന്നെ പല്ലവിയിലോട്ട് കിടക്കണം. ഒരു പാട്ടിന് ഞാൻ പറഞ്ഞല്ലോ പല്ലവി കാണും. ഈ പാട്ടിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മളെല്ലാം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. We are moving. ഞാൻ അതുകൊണ്ടാണ് ഈ പാട്ട് ഈ ബർത്ത്ഡേ ഫംഗ്ഷനിൽ തന്നെ പാടിയത്. നമ്മളെല്ലാം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരോടും യാത്ര പറഞ്ഞ് എവിടെയും പോകരുത്. കാരണം നമ്മൾ എപ്പോഴെങ്കിലും അവരെ വീണ്ടും കണ്ടുമുട്ടും. അത് നമുക്കറിയാം. That's our destiny, that's our odyssey, that's our life. എപ്പോഴെങ്കിലും നമ്മൾ അവരെ കണ്ടുമുട്ടിയിരിക്കും. അതുകൊണ്ടാണ് കഭി അൽവിദ നാ കഹന, കഭി അൽവിദ നാ കഹന. ആരോടും നമ്മൾ യാത്ര പറയരുത്. പകരം പോയിട്ട് വരാ എന്നുള്ളൊരു വാക്ക് മതി, നമ്മൾ വീണ്ടും അവരെ കണ്ടുമുട്ടിയിരിക്കും. അപ്പൊ ഇതിനെ പല്ലവിയിലേക്ക് വന്നാൽ കിഷോർ കുമാറിന്റെ വളരെ മനോഹരം.